കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ പതിനെട്ട് മാസമായി മുടങ്ങിയതോടെ തൊഴിലാളി കുടുംബങ്ങൾ ദുരിതത്തിലെന്ന് K K N D C സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി തത്തമ്പള്ളി. പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ഒന്നര വർഷമായി ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ പതിനെട്ട് മാസമായി ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ഈ പെൻഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന നിരവധി കുടുംബങ്ങൾ ജില്ലയിലുണ്ട്. അതിനാൽ എത്രയും വേഗം സർക്കാർ അനുകൂല നടപടിയെടുക്കണമെന്നും കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി തത്തമ്പള്ളിൽ ആവശ്യപ്പെട്ടു.
മറ്റാരിൽ നിന്നും ഒരു ആശ്രയമില്ലാതെ ജീവിക്കുന്ന ഈ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഏക വരുമാന മാർഗം എന്ന് പറയുന്നത് നിർമ്മാണ തൊഴിലാളികളുടെ ഈ പെൻഷനാണ്. അതും ഇപ്പോൾ പതിനെട്ട് മാസം കുടിശ്ശികയായപ്പോൾ ഈ കുടുംബം എല്ലാ തരത്തിലും തളർന്ന ഒരു അവസ്ഥയിലാണ്. അതിനാലാണ് ഞാനിവിടെ എത്തിയതും ഈ കാര്യങ്ങളൊന്ന് സംസാരിക്കാനും ന- സ്വമനസ്സുകളുടെ സഹായം ഈ അമ്മച്ചിക്കും ഈ കുടുംബത്തിനും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എത്രയും പെട്ടെന്ന് ഈ തൊഴിലാളികളുടെ, ഒന്നോ രണ്ടോ പേർക്കല്ല ഈ ദുരിതം ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അനവധി നിരവധിയായ പാവങ്ങൾ ഈ പെൻഷൻ മേടിച്ചുകൊണ്ട് മാത്രം കഴിയുന്ന അവസ്ഥ നമ്മുടെ പ്രദേശത്തും മറ്റ് ജില്ലകളിലും സംജാതമാണ്. ഇത് നമ്മളെല്ലാവരും ഒന്ന് അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിലവിലുള്ള അത്രയും കുടിശ്ശികകൾ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു നേരത്തെ അന്നം വാങ്ങിക്കുവാൻ ഈ സർക്കാർ കൊടുക്കണമെന്നാണ് എനിക്ക് ഈ സമയത്ത് ഈ ഒരു അവസരത്തിൽ ഈ അധികാരികളെ ഓർപ്പിക്കാനുള്ളത്.
വണ്ടൻമേട് ആമയാറിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മാരിയമ്മയെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.